തെറ്റുകാരായ ആൾക്കാരെ നമ്മൾ വേഗം കൂട്ടുകാരാക്കണം കൂട്ടുകാരാക്കി കഴിഞ്ഞാലുള്ള ഒരു മെച്ചം വെച്ചാൽ പിന്നെ നമ്മൾ പറയുന്നത് അവസ്ഥ നൽകിയിരിക്കണം എനിക്കിപ്പോഴത്തെ ഒരു അനുഭവം ഉണ്ടായി ഞാൻ പറയുന്നത് ഇവിടെ സബ്ജക്റ്റിന് വലിയ പ്രാധാന്യം ഒന്നുമില്ല കേട്ടോ ഞാൻ എന്നുള്ളതിന് ഒരു പ്രാധാന്യം ഇല്ല മറിച്ച് നമ്മുടെ ഒരു ദാബത് എന്ന് ഏരിയ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഈ അടുത്ത് നമ്മുടെ മലബാർ ജില്ലകളിലുള്ള ഒരു ജില്ലയിൽ ഒരു ക്ലാസ്സിന് പോയി സംഘടനാ ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് ഒരു കുട്ടി ഒരു വലിയ മുടി ഉണ്ടാകും കുട്ടിക്ക് ഒരു ഭയങ്കര അസ്വസ്ഥത കണ്ടപ്പോൾ തന്നെ പക്ഷെ അത് ക്ലാസ് എന്ന് പറഞ്ഞാൽ ദേവത്തല്ല വഷളാണ്ട് വഷളാക്കൽ പരിപാടി അത് ചെയ്യാൻ പാടില്ല കാരണം ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വാഷ് പേസ് നിന്ന് കൈ കഴുകുമ്പോൾ ആ കുട്ടി അവിടുന്ന് ഉണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു മോനിവിടെ ഇതെന്റെ മൂത്തമ്മന്റെ വീടാണ് മൂത്തമ്മ മീൻസ് ഉമ്മാന്റെ അട്ടത്തിയാരു ഈ കുട്ടി മാത്രം ഞാൻ അടുത്ത് വിളിച്ചു അടുത്ത് വിളിച്ചിട്ട് ഞാൻ വിളിച്ച് ഈ മുടി ഫുള്ളും നിന്നേതാണോ ചോദിച്ചു അപ്പം ആ കുട്ടി ആ കുട്ടി ചിരിക്കുന്ന ചിരി നമുക്കറിയാം ചിരൽ കല്ലിൽ ആക്റ്റീവ ചിരിക്കുന്ന ഒരു ചിരി ഉണ്ടാവില്ല അപ്പം ആ കുട്ടി ചിരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു ഓനൊന്ന് കൈ പിടിച്ച് കൈ കുറച്ചൊന്ന് പവർലാ ഞാൻ പറഞ്ഞു നാളെ ഈ കുട്ടി കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചിരണം എനിക്കത് അയച്ചൊരു ഇല്ലയോന്നൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മൂന്ന് ദിവസം പിന്നെ നാട്ടിലുണ്ടായില്ല കുറച്ച് ദൂരെ ഒരു പരിപാടിക്ക് ഒരു തിരിച്ച് കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങി ഇതെ നേത്രാവതി ട്രെയിനിൽ കയറി വരുമ്പോൾ എനിക്ക് ഇഗ്നറൻ്റായ പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് റൂന്നുള്ള ബാർബാർ ഷോപ്പിൽ നിന്ന് മുടി മുറിക്കുന്ന വീഡിയോ ആഫ്റ്റർ കശണ്ടിക്ക് ശേഷം മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം മറ്റൊരു ചിത്രം ഉണ്ടായില്ലേ മുടി മുറിച്ചതിന് ശേഷമുള്ള ഒരു ഫോട്ടോ ദെൻ ഒരു വോയിസ് ആ വോയിസ് ആണ് പ്രധാനം അതിനാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്തിട്ട് ആ ഉദാഹരണം പറഞ്ഞത് എന്താ വോയിസ് എന്ന് പറയാം പുസ്തകം എന്നോട് പൊരുത്തപ്പെടണം പുസ്തകം മുടി നാളെ മുറിക്കണം എന്നാണ് പറഞ്ഞത് പക്ഷേ എനിക്ക് പനി വന്ന് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ഇന്നാണ് ഡിസ്ചാർജ് ആയത് ഇന്ന് മുറിച്ചിട്ടുണ്ട് പുസ്തകം പൊരുത്തപ്പെടണം അഥവ കേടുന്നൊന്നും വിചാരിക്കല്ലേ ഈ തലമുറ ഇനിയാ നമ്മൾ വേറെ ഇട നമ്മള് നിർത്തുകൂടി ഫ്രണ്ട്ലി ധാരത്ത് നടത്തുക അതാണ് ഒരു സിസ്റ്റം എന്ന് പറയുന്നത് മദീനയിൽ ഒരു കുട്ടി ഈന്തപ്പന മരത്തിന് കല്ലെറിയാറുണ്ട് എന്നുള്ള ന്യൂസ് വരുന്നു അൻസ്വാറുകൾ പരിധി പിടിച്ച കുട്ടിനെ അൻസ്വാറുകളുടെ ഈന്തപ്പന മരത്തിനാണ് കല്ലേറ് സംഭവിക്കുന്നത് ആ കുട്ടിനെ പിടിച്ചില്ല വിധങ്ങളിലേക്ക് കൊണ്ടുവന്നപ്പോ തങ്ങൾ ആ കുട്ടിനെ വിളിച്ചിട്ട് വെച്ച് മോൻ ഈന്തപ്പന മരത്തിന്റെ കല്ലെറിയാറുണ്ടോ കുട്ടികളല്ലേ നിഷ്കളങ്കരല്ലേ അവര് ആയി പറയല്ലോ ആ കല്ലെറിയാറുണ്ട് ഓപ്പൺ ആയിട്ട് പറയാ അപ്പൊ കുട്ടീനോട് താങ്കൾ അല്ല എന്തിനാ കല്ലെറിയത് അപ്പൊ ആ കുട്ടി ഓപ്പൺ ആയിട്ട് ഓപ്പണായിട്ട് ഈന്തപ്പന മരത്തിന് കല്ലെറിയരുത് വീണീത്ത ഈ മോനെടുത്തോട്ടല്ലേ വേണീത്ത മോനെടുത്തോട്ട് കല്ലെറിയരുത് ആ കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് പറയണത് ആ കുട്ടിയെ കുറച്ച് അടുത്തേക്ക് ഒളിച്ച് അടുത്തിരുത്തിയിട്ട് തല തടവിയിട്ട് ദുർന്നു കൊടുത്തു ഈ കുട്ടിക്ക് നല്ല വിഷപ്പ് കൊടുക്കാണ്ട് ചെറിയ വിഷപ്പിൽ ഒതുക്കണെന്നുള്ള തുയർന്നു കൊടുത്തു